നൂറ് ഏക്കർ കൂടുതൽ വിസ്തൃതിയുള്ള ഒരു കാട് വെച്ച് പിടിപ്പിച്ച ഒരു മനുഷ്യനുണ്ട് അങ്ങ് പാലക്കാട്, ബാലേട്ടൻ. കല്ലൂർ ബാലനെന്ന് നാട്ടുകാരൊക്കെ സ്നേഹത്തോടെ വിളിക്കുന്ന കല്ലൂരിലെ അരങ്ങാട്ട് വീട്ടിൽ ബാലകൃഷ്ണൻ. അച്ഛൻ്റെ തൊഴിലായ കള്ള് വ്യാപാരത്തിൽ തുടങ്ങി പല ജോലികളും ചെയ്ത ബാലേട്ടൻ ഇന്ന് മദ്യവിരുദ്ധ പ്രചാരണം നടത്തുന്ന ആളാണ്. കയ്യിൽ പണമൊന്നുമില്ല, പക്ഷേ ലക്ഷക്കണക്കിന് മരങ്ങൾ നട്ടതുകൊണ്ട് താനൊരു ലക്ഷപ്രഭുവാണെന്ന് ബാലേട്ടൻ പത്രാസോടെ തന്നെ പറയും. അമ്പതാം വയസ്സിൽ കിട്ടിയ ഒരു ഉൾവിളിയുടെ പുറത്ത് പ്രകൃതി സംരക്ഷണത്തിന് ഇറങ്ങിയ കക്ഷി രണ്ട് പതിറ്റാണ്ട് കൊണ്ട് നട്ട് വളർത്തിയത് ഇരുപത് ലക്ഷം മരങ്ങളാണ്. നട്ടാ മാത്രം പോരല്ലോ, അതിനെ സംരക്ഷിക്കുക കൂടി ചെയ്യണമല്ലോ. അതും ബാലേട്ടൻ്റെ സ്വന്തം ഉത്തരവാദിത്തമാണ്.
പ്രകൃതി പറയുമ്പോൾ പഞ്ചഭൂതങ്ങൾ ഉൾപ്പെട്ടതാണ് പ്രകൃതി. ഭൂമി, ആകാശം, വായു, ജലം, അഗ്നി, ഇത് പഞ്ചഭൂതങ്ങളാണ്. പഞ്ചഭൂതങ്ങൾ ഉൾപ്പെട്ട ഈ പ്രകൃതിയെ സംരക്ഷിച്ച് നിർത്തുന്നത് മരങ്ങളാണ്. സൂര്യരശ്മി പച്ചിലകളിലൂടെ ഒരു സെക്കൻഡ് നാൽപ്പത് ലക്ഷം ടൺ ഊർജം, ഓക്സിജൻ നമ്മൾക്ക് വാരി വിതറുകയാണ് ചെയ്യുന്നത്. ആ സൂര്യരശ്മിയും പച്ചിലകളുമില്ലെങ്കിൽ ഈ പ്രപഞ്ചം നിലനിൽക്കില്ല, ജീവജാലങ്ങൾ നിലനിൽക്കില്ല. പ്രകൃതിയും ഭൂമിയും ജീവജാലം നിലനിൽക്കണമെങ്കിൽ ഈ പച്ചിലകളും മരങ്ങൾ മാത്രം വേണം.